Hi friends, നമ്മൾ ഇന്നും വള്ളിച്ചൂണ്ട വെട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് പോയി നോക്കാം. വാള വല്ലതും വെട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. വാ പോവാം. ഭയങ്കര പോളശല്യമാണ്. ആ കൂട്ടത്തിൽ നല്ല രീതിയിൽ കൊതുകുണ്ട്. നമ്മൾ കൊതുകുതിരി കത്തിച്ചിരിക്കുക വള്ളത്തെ. ഇവിടെ മുതൽ നോക്കാം, ഈ വള്ളി മുതൽ നോക്കാം. പോള വരുന്നൊരു വിഷയമാണ്. നമ്മളിങ്ങനെ പൊക്കി പോകുമ്പം ആ പോള വന്ന് കയറെ കയറി കിടക്കും. അങ്ങനെ ഒരു വിഷയമുണ്ട്. എന്തായാലും ചൂണ്ട പൊക്കാതിരിക്കാനൊക്കത്തില്ല, നമുക്ക് പൊക്കാം. ഈ കണ്ടമാനം കണ്ടമാനം പോള ഇങ്ങനെ വരുന്നതുകൊണ്ട് വള്ളം പിടിക്കണം. അപ്പോൾ വീഡിയോ എടുക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ വാള കിട്ടും, കിട്ടുകയാണെങ്കിൽ അതിനെ കാണിച്ചു തരാം. ഉണ്ടോ പോള വരുന്നുണ്ടോ? ഒരാൾ തുഴഞ്ഞാലേ വള്ളം ഇതിൻ്റെ കണക്കിന് പിടിച്ചാലേ പോള കയറാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ വള്ളിയെ പോള പിടിച്ച് വള്ളി പൊങ്ങിക്കിടക്കും. ഇങ്ങനെ ഒരു ദോഷമുണ്ട്. വള്ളത്തിൻ്റെ ഇപ്പുറത്ത് മുഴുവൻ പോള. ഇവിടെ ഒരു വാളയുണ്ട്, നമുക്കതിനെ നോക്കാം. നല്ല ഒഴുക്കായത് കാരണം വള്ളം പിടിക്കാൻ പാട്. കിഴക്കനെ കിഴക്കുന്നുള്ള ഒഴുക്കിനെക്കാട്ടിൽ ശക്തമായ ഒഴുക്കാണ്. വേണ്ട, നമുക്കതിനെ കെട്ടി വെക്കാം, കെട്ടിയിടാം. നമ്മൾ പ്ലെയർ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണമാണ് ചാടുകയും ചെയ്യുന്നു. വല കെട്ടിയിട്ടിട്ട് ഏതായാലും ചൂണ്ട ഊരാം. ഒരു പരീക്ഷണം വേണ്ട. പോള വന്ന് മൊത്തം തടഞ്ഞു നിൽക്കുക. ചൂണ്ടയിടാൻ നോക്കാം. വൃക്ഷം കടവായിക്കാണ് ഈ ചൂണ്ട ഉടക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ പ്ലെയർ എടുക്കുന്ന പതിവാണ്, പക്ഷെ ഇന്ന് നമ്മൾ പ്ലെയർ എടുത്തില്ല. ഊരി ഉണ്ടോ? വാള നമ്മൾ കെട്ടി നേരെ വെള്ളത്തിലോട്ടിടാം. പിന്നെ തീറ്റി കുറക്കാം. പരൽ കിടന്ന് കണ്ടോനും ചാടുകയും ചെയ്യുന്നുണ്ട്. ഈ വാളെ നമുക്കിത് ഇവിടെ കെട്ടിയിടാം. ഈ പോള വരവിനും ഒഴുക്കിനും കൂടെ ഇതും കൂടെ നമ്മൾ കൊണ്ടുപോയാൽ ഇതേ കൂടെ പോള ഉടക്കും, നമുക്ക് ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ നമുക്ക് ഈ ടയറിലിട്ട് ഇത് ഇവിടെ കെട്ടാം. അപ്പോൾ നമുക്ക് അടുത്ത വള്ളി കെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. അടുത്ത വള്ളി നമ്മൾ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പരല് കണ്ടമാനം ചാടിപ്പോവുക. അത് കാരണം നമ്മൾ മൂടി ഓരോ പരലും കുത്തി കഴിയുമ്പോൾ മൂടി വെക്കും. ഇവിടെ ഒരു വാളയുണ്ട്, സെറ്റ് ചെയ്യട്ടെ. ഭയങ്കര പിടിയ പിടിച്ചു. ഇതൊരുവിധം മുഴുത്ത വാള ഉണ്ടോ? എല്ലാം കയറി കെട്ടിയിട്ട് നമുക്ക് ഊരാം. ഇതും കടവായിക്കാം. ശരിയെന്ന് പ്ലെയർ എടുക്കുന്ന കാര്യം ആ വാള കെട്ടിയിട്ട് നമ്മൾ ആ കാര്യം മറന്നു. നമ്മൾ വാള കെട്ടിയിടാം. ഇതുണ്ടോ? ഉണ്ടോ? ഇനി ബാക്കിയുള്ള തീറ്റിട നമ്മൾ കോർക്കട്ടെ. ഇപ്പം നമ്മൾ ചൂണ്ട എല്ലാം നോക്കിയിട്ട് വന്ന് രണ്ട് വാളയാണ് നമുക്ക് കിട്ടിയത്. ഇനി നമ്മൾ കെട്ടിയിടാൻ ഇടുകയാണ്. ഇനിയും രാവിലെയാണ് നമ്മൾ ചൂണ്ട എടുക്കുന്നത്. ബാക്കി കാര്യങ്ങൾ രാവിലെ. ഓക്കെ. നമ്മൾ ഇന്നലെ കെട്ടിയ ചൂണ്ട നമ്മൾ വൈകിട്ടൊന്ന് നോക്കിയായിരുന്നു, രണ്ട് വാള കിട്ടി. ഇനിയിപ്പം രാവിലെ നമ്മൾ ചൂണ്ട എടുക്കുക. അപ്പം നമുക്ക് എടുക്കാൻ അങ്ങോട്ട് പോവാം.
നമ്മൾ ചൂണ്ട കെട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുക. വെള്ളം നല്ലപോലെ കൂടിയത് കൊണ്ട്, ഏറ്റത്തിന് വെള്ളം നല്ലപോലെ കൂടിയത് കൊണ്ട് ചൂണ്ട കെട്ടി കമ്പൊക്കെ അങ്ങ് വെള്ളത്തിനടിയിലാക്കി. ചൂണ്ടയിലൊരു വാളയുണ്ട്. ഇത് വലിയ വാളയല്ല. കയറെടുത്ത് കിട്ടിയാൽ നമുക്ക് നിർത്താം. ഇന്ന് നമ്മൾ പ്ലെയർ എടുക്കാൻ മറന്നുപോയി. രാവിലെ വെള്ളത്തെ എറിഞ്ഞ് പോകുന്നു. ഊരിയെടുക്കാം. കിട്ടി നമുക്ക് വെള്ളത്തിൽ ഇടാം.
നമ്മൾ ഈ ഒരു വള്ളി വലിച്ചു കഴിഞ്ഞ് ഇത് നമുക്കൊരു വാളയാണ് കിട്ടിയത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വള്ളി കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് പോയി അതെടുക്കാം. നമ്മുടെ അടുത്ത വള്ളി കിട്ടിയ സ്ഥലത്ത് വന്ന് ഇത് നമുക്ക് ഈ വള്ളിയും വലിക്കാം. നമ്മുടെ ഈ വള്ളി വലിച്ച് തീരുക. ഇതേ വാളയൊന്നും കിട്ടിയില്ല നമുക്ക്. ഒരു വാഹയും പാർപ്പും വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറ്റിയൊക്കെ ഊരി വെച്ച് ഇനി അടുത്ത വള്ളി കെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നമ്മൾ ഈ വള്ളി ഒന്ന് നോക്കാം. ഇത് നമ്മൾ അഴിച്ചെടുക്കുന്നില്ല, ഇവിടെ തന്നെ ഇടുക. ഇതിലൊരു മീനുണ്ട്, നോക്കാം. ആ വാള, ചെറിയ വാള. ഇപ്പം കിട്ടുന്ന എല്ലാം, ഇത്തവണ ഇപ്പം കിട്ടുന്ന എല്ലാം ചെറിയ വാളയാണ്. ഉണ്ടോ? ഇത്ര വലിപ്പമേ ഉള്ളൂ. സമയം തീരെ കുഞ്ഞല്ല. ഇനി വള്ളിയിലൊന്നുമില്ല, നമ്മൾ വള്ളി വിടുക. ഓക്കെ, വാളെ നമുക്ക് കിട്ടിയ വാളെ ഇന്നലെ കെട്ടിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോയി കെട്ടിയിടാം. നമ്മളിന്നലെ പിടിച്ചോണ്ട് വന്ന വാള നമ്മൾ കെട്ടി വെള്ളത്തിൽ ഇട്ടിരിക്കില്ലായിരുന്നു. ഇത് കണ്ടോ? ഇതല്ലാതെ ഇതിനകത്ത് കഴുന്ന കടിച്ച് ഇതിനെ കൊന്നു. ഇതേ കണ്ട തലയൊക്കെ തിന്ന് അതിനെ കൊന്ന്. അടുത്ത ഒരു വാള, ഈ വാള പിടിച്ചാൽ ഇങ്ങനെയല്ലാതെ ജീവനോടെ കിടക്കാൻ വേറെ ഒരു മാർഗവുമില്ല. അടുത്ത വാളയുടെ വാല് റെഡിയാക്കി. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. ഒരു ദിവസത്തെ പണി, എന്ത് ചെയ്യാനാ, അത് മാത്രമുണ്ട് ജീവനോടെ. ഇത് കണ്ടോ കണ്ടോ, ഇനിയിപ്പം ജീവനോടെ വാള വെക്കാനുള്ള സംവിധാനം ഇല്ല. നമ്മളിത് കൂട് കെട്ടി കൂടിനകത്തിട്ടാൽ ഈ വാളയുടെ പുറത്തെ ഇഴുക്കൽ മുഴുവൻ പോയി അത് വെളുത്തു പോകും. വെളുത്തു പോയാൽ ഉടനെ തന്നെ വാള ചത്തുപോകും. അപ്പോൾ ആ ഒരു കണ്ടീഷനാണ്. ഇനിയിപ്പം നമ്മൾ ചത്തുപോയാലും എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുക, അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ഞാൻ നോക്കിയിട്ട് ഇനി ചൂണ്ട കെട്ടണമെന്ന് തന്നെ ഇത് കണ്ടപ്പോൾ ഇനി ആഗ്രഹിക്കുന്നുമില്ല. എന്തായാലും നമുക്ക് കിട്ടിയ പണി ഏതായാലും ശരി പണിയാണ്. ഈ കയറ് അഴിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ച് കഴുന്ന വന്നതാണ്, നീർനായ വന്നെന്ന്. ഏതായാലും പകലല്ലേ, പകല് നമുക്കിത് കെട്ടിയിടാം. വളയ്ക്ക് ആവശ്യക്കാർ വരും, നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഇത് പകല് നമ്മളിങ്ങനെ കെട്ടിയിട്ട് രാത്രി സന്ധ്യയാകുമ്പം അഴിച്ച് മറ്റെന്തെങ്കിലും സംവിധാനം ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കമൻറ്റൂടെ അറിയിക്കണം. ഓക്കെ.